Hello guys, welcome back to my new video. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന, ഞാൻ ഓൾറെഡി നോഡ് ജേസിൻ്റെ റൂട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ലോഗിൻ പേജിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ട്. അതിൻ്റെ ടു പാർട്സ് ആയിട്ടായിരുന്നു നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, ആദ്യത്തെ പാർട്ട് എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ, ഫോൾഡർ ക്രിയേറ്റിങ്ങും പിന്നെ അത് റിലേറ്റഡ് കാര്യം, പിന്നെ സൈൻ ഇൻ ഫോമിൻ്റെ എന്ത് നമ്മൾ ഇതുപോലെ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യും. അതായത് ഇത് ഞാൻ ജസ്റ്റ് കോഡ് എടുത്തു വെച്ച ഒരു കോഡിൻ്റെ ഒരു ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നതാണ് ഇത്. ഇതായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അവർ HTML നമ്മൾ ചെയ്യുന്നില്ല. ഇത് ഞാൻ എടുത്ത സ്ഥലം എവിടെ നിന്നാണ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരും. നിങ്ങൾക്ക് എവിടെ നിന്ന് എടുക്കാം. ഇനിയും ഇതിലും നല്ല ഡിസൈൻസ് ഉള്ള ഇതുണ്ട്. ഓക്കെ, കുറേ പേജ് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അല്ലാതെ ഇതിൻ്റെ കോഡ് നമ്മളിപ്പോൾ ഇരുന്ന് ചെയ്യാൻ പോകില്ല. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. ഓക്കെ, ടൈമില്ലേ ഓവറായിട്ട് ഇതിൻ്റെ പിന്നാലെ പോകണ്ട. ഈ ഒരു ഇപ്പോൾ നിങ്ങൾ എയിമായിട്ടുള്ള നോഡ് ജേസിനെ പഠിക്കുക എന്നാണ്, അല്ലാതെ ഈ ഒരു കാര്യം പഠിക്കാനല്ല നിങ്ങളിപ്പോൾ നോക്കണ്ട. ഓക്കെ, അതായത് HTML CSS നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യുമ്പോൾ ജസ്റ്റ് ആ കോഡ് എന്നാന്ന് റീഡ് ചെയ്ത് നോക്കുക കോഡ് എടുക്കുമ്പോൾ. അല്ലാണ്ട് ഓവറായിട്ട് ഈ ഒരു welcome page, അതായത് സൈൻ ഇൻ പേജിൽ ഫോക്കസ് ചെയ്യണ്ട. ഇത് ഒരാൾ ചോദിച്ചാൽ പറയാൻ പറ്റുന്ന വിധത്തിൽ അത് എന്തൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞു വെച്ചാൽ മാത്രം മതി. ഓക്കെ, അല്ലാണ്ട് ഓവറായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഓക്കെ,
Audio Jungle. Audio Jungle.
അപ്പോൾ ആദ്യം നമുക്ക് ഫയൽ ക്രിയേഷനാണ് പോകേണ്ടത്. അതിന് ഞാൻ പുതിയൊരു ഫയൽ തന്നെയാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതായത് ഹോം പേജിൽ ഞാൻ എന്ത് ചെയ്യുന്നു, പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് എന്തായാലും നിങ്ങൾക്ക് അറിയാമായിരിക്കും ഞാൻ ന്യൂ ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിന് പേരായിട്ട് ഞാനിവിടെ ലോഗിൻ ഫോം എന്നാണ് പേര് കൊടുക്കുന്നത്. കാരണം സൈൻ ഫോം ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഡെസ്ക്ടോപ്പ് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ടെർമിനൽ ഓപ്പൺ ചെയ്യാം. അത് ഞാൻ ഇരുന്ന് VS കോഡിലേക്കാണ് പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം, അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പഠിച്ചോ. ഈ ഒരു ഫയലിനുള്ളിൽ റൈറ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ടെർമിനലിലേക്ക് പോകാൻ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം നിങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സ്റ്റൻഷനും ഇവിടെ ഉണ്ടാവില്ല. അതായത് എക്സ്റ്റൻഷൻ അല്ല, നിങ്ങൾ കുറേ ഡൗൺലോഡ് ചെയ്ത് വെച്ച കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഒന്നുകൂടി ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഇത് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നിങ്ങൾക്ക് വേണ്ട വരിക ലൈവ് സെർവറും പിന്നെ നിങ്ങൾക്ക് വേണ്ട വരിക ഏതാ സേവ് ആൻഡ് ടൈപ്പിംഗ്, അതും നല്ലതാണ്. ഓക്കെ, അതുപോലത്തെ ചില കാര്യങ്ങൾ വേണ്ട വരും. ഇതിനകത്ത് വേണ്ടാതെ കുറേ എണ്ണമുണ്ട്. ഓക്കെ, ഇതാ ഓട്ടോ സേവ്, അത് അങ്ങനത്തെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയിലുള്ള അതൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അത് നമുക്ക് ആവശ്യമുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ലോഗിൻ പേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ welcome പേജൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ VS കോഡിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഫയൽ സെറ്റിങ്സ് ആണ് ചെയ്യാനുള്ളത്. ഫയലിൽ നമുക്ക് ആദ്യം വേണ്ടത് ഒരു JS ഫയലാണ്. അതായത് ഇത് നമ്മളെ മെയിൻ സെർവർ ഫയലാണ് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ മെയിൻ സെർവർ. ഓക്കെ, ഫസ്റ്റത്തെ അതിന് ഞാൻ പേര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് server.js എന്ന് പേര് കൊടുക്കാം. ബട്ട് ഞാൻ കോമൺ ആയിട്ട് കൊടുക്കാറ് app.js ആണ്. ഓക്കെ, അത് കൊടുത്ത് ശീലമായ ഒരു കാര്യമാണ്, അതുകൊണ്ട് ജസ്റ്റ് ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വേറെ പേര് കൊടുക്കണ്ടെങ്കിൽ കൊടുക്കാം.
അപ്പം ഞാനിവിടെ app.js എന്ന് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ സെർവർ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വർക്ക് സ്പേസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമുക്ക് കുറേ ഫോൾഡേഴ്സ് വേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതൊരു സ്റ്റാൻഡേർഡ് രീതിയിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അല്ലാണ്ട് ഓവറായിട്ട് അധികം കാര്യമൊന്നും ഇതിനകത്തുണ്ടാവില്ല. ആവശ്യമുള്ള ഫയൽ മാത്രമേ ഞാനിന്ന് എടുക്കുന്നുള്ളൂ. ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ലോഗിൻ ഫോമാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട ഒരു ഫോൾഡർ വേണം. ആദ്യം നമുക്കൊരു പബ്ലിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫയൽ വേണം. അത് എന്തിനാന്ന് വെച്ചാൽ ഇതൊരു പബ്ലിക് ഫയലാണ്. അതായത് ഇതിൻ്റെ അകത്താണ് നമ്മളെ JS ഫയലും അതുപോലെ HTML ഫയലും അങ്ങനത്തെ HBS ഫയലും ഉണ്ട്. ഓക്കെ, HBS ഒക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ വിട്ടേക്ക്. ഓക്കെ, ഇപ്പോൾ HTML ഫയലും പിന്നെ ഉള്ളത് CSS, ഇതൊക്കെ സേവ് ആകുന്നത് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. അതായത് ഒരു പബ്ലിക് ഫോൾഡറിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് പബ്ലിക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ പബ്ലിക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അണ്ടറിൽ നമുക്ക് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ, അണ്ടറിൽ നമുക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും ഫോൾഡർ വേണം. അതായത് ഇതിൻ്റെ അകത്ത് നമ്മൾ പബ്ലിക്കാക്കി വെക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ വെക്കാൻ പോകുന്നത്. അതായത് നമുക്ക് എല്ലാ ഫയലിൽ നിന്നും ഏത് ഫയലിന് വേണ്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റണില്ല, ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ വെക്കുന്നത്. അതായത് ആടെ നമുക്ക് ആവശ്യമുള്ളത് ഇമേജ് നമുക്ക് എല്ലാ ഫയലും വേണ്ടി വരും. അതുകൊണ്ട് ഇമേജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൾഡർ ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ അണ്ടറിലേക്ക്, അതായത് നിങ്ങൾ ഈടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ആ വര ഉള്ളെങ്കിൽ ഈ തൊട്ടിപ്പുറത്തെ പബ്ലിക്കിൽ തന്നെ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് വീണ്ടും ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. അത് എന്ത് ഫോൾഡറാണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടത് ജാവാസ്ക്രിപ്റ്റിൻ്റെ കോഡ്. അതായത് ചില ജാവാസ്ക്രിപ്റ്റിൻ്റെ കോഡൊക്കെ നമുക്ക് വേറെ തന്നെ ടൈപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അതായത് ഒരു പേജിൽ വെച്ചിട്ടല്ലാണ്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യേണ്ട ചില കണ്ടീഷനൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു ഇതാണ് ഈ ഒരു ഫയൽ. അപ്പം ആ ഒരു ജാവാസ്ക്രിപ്റ്റിൻ്റെ ഫയലും കൂടി നമുക്ക് ഇവിടെ വേണം. അതിനുവേണ്ടി ജാവാസ്ക്രിപ്റ്റാണ് ജസ്റ്റ് പേര് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനത്തെ ഒരു ഫോൾഡറും ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൈൽ ഷീറ്റൊക്കെ വെക്കാൻ ഒരു ഫോൾഡറും കൂടി ആവശ്യമുണ്ട്. അതായത് നമുക്ക് എന്ത് ചെയ്യണം, കുറേ HTML page ഉണ്ടാകുമ്പം ഓരോരോ പേജിനും വേറെ വേറെ സ്റ്റൈൽ ഷീറ്റ് ആയിരിക്കും ഉണ്ടാകുക. അപ്പം ആ ഒരു കാര്യം കൂടി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റൈൽ ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ഫോൾഡർ ഈ പബ്ലിക്കിൻ്റെ കീഴിൽ തന്നെ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ പബ്ലിക്കിൻ്റെ കീഴിൽ നമ്മൾ സ്റ്റൈൽ ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൾഡറും കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഫോൾഡറാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ആവശ്യമുള്ളപ്പോൾ നമ്മളിത് യൂസ് ചെയ്യും. അപ്പോൾ പബ്ലിക് ഫോൾഡർ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഫോൾഡർ ഏതാണെന്ന് വെച്ചാൽ, ഇനി നമുക്ക് വേണ്ട ഫോൾഡർ ഏതാണെന്ന് വെച്ചാൽ വേറെ തന്നെ ഒരു ഫോൾഡറാണ്, ഒന്നിൻ്റെ ഉള്ളിലല്ല, സെപ്പറേറ്റ് ഫോൾഡർ ആയതുകൊണ്ട് നിങ്ങൾ ഈടി ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് ആ ഒരു ഫയലിന് എന്ന പേര് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ വ്യൂസ് എന്ന് പറഞ്ഞിട്ടൊരു പേര് കൊടുക്കുക. ഓക്കെ, അതായത് ഇതാണ് നമ്മൾ വ്യൂ ചെയ്യുന്ന പേജ്. അതായത് നമ്മൾ സെർവറിലേക്ക് ഒരു റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് HTML ഫയലൊക്കെ ഇങ്ങനെ കാണിച്ചു തരില്ല. അതായത് നമ്മളെ ഫ്രണ്ടിൽ ഇങ്ങനെ ലോഗിൻ പേജ് ആണെങ്കിൽ ലോഗിൻ പേജ് കാണിച്ചു തരും. അങ്ങനെ വ്യൂ ചെയ്യുന്ന, അങ്ങനെ ഫ്രണ്ട് എൻഡിൽ നമുക്കത് വ്യൂ ചെയ്യുന്ന ഫയൽസൊക്കെയാണ് ഇവിടെ നമ്മൾ വെക്കുന്നത്. അതായത് മെയിനായിട്ട് ഇവിടെ HTML ഫയലും അല്ലെങ്കിൽ HBS എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫയലും ആയിരിക്കും നമ്മൾ ഇതിൻ്റെ അകത്തുണ്ടാവുക, വ്യൂ എഞ്ചിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ വ്യൂ എഞ്ചിൻ എന്നാണ്, ഇത് എഞ്ചിനല്ല, ഓക്കെ, വ്യൂ ഫോൾഡറിൻ്റെ അകത്തുണ്ടാകുക. അപ്പം വ്യൂ ഫോൾഡർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു റൗട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതും ഫയലും കൂടി നമുക്ക് വേണം. ആ ഒരു ഫോൾഡർ എന്തിനാ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് പല പല റൗട്ട്സ് ഉണ്ടാവും. അതായത് app.js മാത്രമല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്ക് എന്ത് ചെയ്യണം, പുതിയ റൗട്ട് എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാ index.html എന്നുള്ള ഇതിൻ്റെ അപ്പുറം ഞാൻ എന്ത് ചെയ്യുന്നു, പുതിയൊരു സ്ലാഷ് കൊടുത്തിട്ട് ഞാൻ എന്ത് കൊടുക്കുന്നത്, ഒരു ഹായ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. ഈ ഹായ് കാണുന്നില്ലേ, അതാണ് ഇവിടുത്തെ പുതിയൊരു റൗട്ട്. ഓക്കെ, ഇതുപോലത്തെ റൗട്ട്സൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ റൗട്ട്സ് എല്ലാം റൂട്ട് അങ്ങനെ ഒന്ന് ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു കാര്യം യൂസ് ചെയ്യുന്നത്. റൗട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു റൗട്ട്സ് ഫോൾഡർ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിരിക്കില്ല എന്ത് ചെയ്യണം, നമ്മൾ ചെയ്ത് തുടങ്ങണം. പിന്നെ ഫോൾഡർ മാത്രമാണ് സെറ്റപ്പ് ചെയ്യുന്നത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അധികം കത്തി മനസ്സിലായി എന്ന് വരില്ല. അപ്പം നമ്മൾ ഈ ഫോൾഡർ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, റൗട്ട്സ് എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, റൗട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൾഡറും കൂടി ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രക്കും ഫോൾഡേഴ്സാണ് നമുക്ക് ആവശ്യമുള്ളത്. ഓക്കെ, ഇത്രക്കും ഫോൾഡേഴ്സാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് ഓരോന്നും എന്തിനു വേണ്ടിയിട്ടാണ് എന്ന്, അതായത് ഈ റൗട്ട്സിൻ്റെതായ 3 ഫയൽസ് ഉണ്ട്. ഇമേജ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ കൊണ്ടുപോയിട്ടാൽ മതി. ഓക്കെ, നമുക്ക് വേണ്ട ഇമേജൊക്കെ ഇതിലാണ് നമ്മൾ കൊണ്ടുപോയി വെക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു കേസിൽ ഇമേജ് യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ ജാവാ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ്, അതായത് നമുക്ക് വേറെ തന്നെ ചെയ്യാനുള്ള ചിലപ്പോൾ വാലിഡേഷനൊക്കെ ചെയ്യേണ്ടിയുണ്ടാവും. ആ ഒരു കാര്യമൊക്കെ നമ്മൾ ഈ ഒരു കാര്യത്തിലാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ ഈ സ്റ്റൈലൊക്കെ നമ്മളിപ്പോൾ തന്നെ അത് യൂസ് ചെയ്യും. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ ഒരു ഫോൾഡർ, അതായത് നമുക്ക് ആദ്യം ഒരു സെർവർ ക്രിയേറ്റ് ചെയ്തേക്കാം. ഓക്കെ, സെർവർ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. ജസ്റ്റ് അതിൻ്റെ വീഡിയോൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു എന്റെ ഈ നോട്ട് മോനെ ഞാൻ വിളിച്ചാൽ മാത്രം മതി, അത് വർക്കാവും. അതിന് കാരണം വേറെ ഒന്നല്ല, ഞാൻ npm install nodemon -g എന്ന് കൊടുത്തിരുന്നു. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്യുന്ന ടൈമിൽ ആ ഒരു ടൈമിൽ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്താൽ ഗ്ലോബലായിട്ട് ഈ നോഡ് മൊഡ്യൂൾ ഇൻസ്റ്റാൾ ആവും. ഓക്കെ, അത് നോഡ് മൊഡ്യൂളല്ല, നോഡ് മോൻ ഇൻസ്റ്റാൾ ആവും. അപ്പോൾ എനിക്ക് വെറുതെ ഇവിടെ നോഡ് മോൻ എന്ന് വിളിച്ചാൽ തന്നെ എന്ത് കിട്ടും, എൻ്റെ കയ്യിൽ അത് വർക്കാവും. ഓക്കെ, എന്നിട്ട് ഇവിടെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ നോഡ് മോനെ ഇപ്പോൾ വിളിച്ച് കാണിച്ചു തരാം. കാണുന്നില്ലേ? ഞാൻ ഗ്ലോബലായിട്ട് തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതാണ്. എൻ്റെ npm ഞാൻ ഇനീറ്റ് അല്ലെങ്കിൽ ഇൻസ്റ്റാൾ അടിച്ച് കഴിഞ്ഞാൽ ആ ഒരു മൊഡ്യൂളിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യും, എൻ്റെ നോഡ് മോനും കൂട്ടിയിട്ട് എത്തും. അത് ഗ്ലോബലായിട്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, ഇനി അത് ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അതായത് npm install nodemon എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ഓക്കെ, ഇവിടെ നോക്കിയാൽ നമുക്കിവിടെ കാണാം, നമ്മൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാൾ ചെയ്ത കാര്യം ഇവിടെ കാണാൻ പറ്റുന്നില്ല. അതായത് നോഡ് മോൻ ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല, ഡിപ്പെൻഡൻസിയിലും കാണാൻ പറ്റുന്നില്ല. പിന്നെ ദിവ് ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഡിപ്പെൻഡൻസി ഉണ്ട്, അവിടെയും കാണാൻ പറ്റുന്നില്ല നോഡ് മോനെ. അതിന് കാരണം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഗ്ലോബലായിട്ടാണ് അത് ഇൻസ്റ്റാൾ ചെയ്തത്, അല്ലാണ്ട് ഈ ഒരു സിസ്റ്റത്തിൻ്റെ അകത്ത് അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അത് എൻ്റെ ഈ ഒരു ടെർമിനലിൻ്റെ അകത്ത് മാത്രമേ എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് വേറെ ആർക്കും വേണ്ടിക്കൽ അവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യണം. ഓക്കെ, അല്ലാണ്ട് എല്ലാവർക്കും അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ബേസിക്കായിട്ടുള്ള ഒരു സെർവർ റൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി, ആ ഒരു സെർവർ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ അടിച്ചാൽ മതി. അതായത് ലോക്കൽ ഹോസ്റ്റ് 3000 അടിച്ചാൽ ഇവിടെ ഇതാ ഇവിടെ എററൊന്നും കാണിക്കുന്നില്ല. ഇനി ഞാൻ വേറെ ഏതെങ്കിലും പോർട്ട് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, 300 അടിച്ചാൽ അവിടെ ഇവിടെ ഇതുപോലെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ 3 തിരിച്ച് അവിടത്തേക്ക് വന്നാൽ അവിടെ ഗെറ്റ്, അതായത് not get, അതായത് ഒന്നും ഗെറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, ആ ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ നമ്മളിവിടെ സെർവർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ സെർവർ അവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ കാണണം. അതായത് നമുക്കവിടെ ലോഗിൻ പേജ് കാണണം. ഓക്കെ, ലോഗിൻ പേജ് കാണിക്കൽ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ട കാര്യം, നമുക്ക് എന്തെങ്കിലും റൗട്ടാണ് ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ റൗട്ട്സിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യണം, ലോഗിൻ പേജിൻ്റെ റൗട്ട് ആദ്യം സെറ്റ് ചെയ്ത് വെക്കണം. അതിന് നമുക്ക് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടിക്ക് അഡ്മിന് വേണ്ടിക്ക് അഡ്മിൻ കൊടുക്കുക പേര്, അങ്ങനെ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. നമുക്കിപ്പോൾ സിമ്പിളായിട്ടുള്ളതുകൊണ്ട് എന്ത് കൊടുത്താൽ login.js എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ റൗട്ട്സൊക്കെ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു JS file ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, നമ്മൾ ഡയറക്റ്റായിട്ട് ഇവിടെയും എക്സ്പ്രസ്സിനെ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ പുതിയൊരു വേരിയബിൾ ഇവിടെ സെറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടുന്ന് റിക്വയർ മാർഗം എടുക്കുന്നതെന്നുള്ളൂ. പക്ഷേ നമ്മളതിനെ ഇവിടെ വെച്ച് യൂസ് ചെയ്യുന്നൊന്നുമില്ല. ഇവിടുന്ന് നമുക്ക് വേറൊരു വേരിയബിൾ എടുക്കും. ഇവിടെ റൗട്ടായതുകൊണ്ട് ഞാനിവിടെ റൗട്ട്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ പേര് കൊടുക്കാറ്. ഓക്കെ, അപ്പോൾ റൗട്ട്സ് എന്ന് പറഞ്ഞിട്ട് പേര് കൊടുക്കുക. എന്നിട്ട് എക്സ്പ്രസ്സിനെ ഇവിടെ നിന്ന് കോൾ ചെയ്യുക. ഓക്കെ, ഈ ഒരു കാര്യമാണ് ആദ്യം നമുക്ക് റൗട്ട്സിനകത്ത് സെറ്റ് ചെയ്യേണ്ടത്.
ഇതിപ്പോൾ നമുക്കെന്താ, ഈ ഒരു ഫോൾഡറിൽ മാത്രമേ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റൂ. പക്ഷേ എനിക്കിതിനെ പബ്ലിക് ആക്കണം. ഓക്കെ, അതിന് നമ്മൾ വേണ്ടിയിട്ട് ഈ ഒരു എക്സ്പ്രസ്സിൽ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് മൊഡ്യൂൾ ഡോട്ട് എക്സ്പോർട്ട്. അതായത് ഇതിനെ എക്സ്പോർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഒരു ഫോൾഡറിൽ എവിടെ വേണമെങ്കിലും ഈ ഒരു ലോഗിൻ പേജ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് module dot export is equal to റൗട്ടിനാണ് നമ്മളിടുന്നത്. Okay, റൗട്ട്സിനാണ്, അതായത് ഇതിലാണ് നമ്മളിനി വർക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആ ഒരു റൗട്ടിനാണ് നമ്മളിടുന്നത് എന്ത് ചെയ്യുന്നത്, ആറന്ന് ഇടുന്ന കൊടുത്തു വിടുന്നത്. ഓക്കെ, അത്രക്കാണ് ഈയിടെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു റൗട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൗട്ടിനെ അവിടുന്ന് സെറ്റ് എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇവിടത്തേക്ക് കടത്തി വിടാൻ. നമ്മൾ app.js ആണ് മെയിൻ ഫോൾഡർ. ഓക്കെ, ഇവിടുന്ന് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് വിടാൻ. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇനി ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ റിക്വയർ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട് ഈ ഒരു ഫോൾഡറിൽ വേണ്ട. നമുക്കിനി വേറൊരു ഫോൾഡറിൽ നിന്ന് എടുക്കണം. ഇവിടെ കോൺസ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട്, കാരണം നമുക്കിവിടെ വാല്യൂ മാറ്റി സെറ്റ് ചെയ്യാനോ ഒന്നുമില്ല. ആ വരുന്ന മാത്രമേ നമുക്ക് വേണ്ടൂ. നമ്മൾ എടുക്കുന്നത് ലോഗിൻ പേജ് ആയതുകൊണ്ട് ഞാനിവിടെ ലോഗിൻ തന്നെ പേര് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ലോഗിൻ ഇപ്പോൾ നോഡ് മോൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മൾ എന്തെങ്കിലും എൻട്രി ചെയ്യുമ്പം തന്നെ ഇവിടെ മാറ്റം വരുന്നത്. ഇപ്പോൾ എറർ ഉള്ളതുകൊണ്ട് മാത്രം നമുക്ക് കാണിച്ചു തന്നുള്ളൂ. ഓക്കെ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇവിടെ നിന്ന് നമ്മൾ റിക്വയർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അതിനെ ആക്സസ് ചെയ്യാൻ പോകുന്നത്. റിക്വയറിന്റെ അകത്ത് ഞാനിപ്പോൾ നമുക്ക് ഇത് ഒരു ഫോൾഡറാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഫോൾഡറിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു കാര്യം നമുക്ക് കയറേണ്ടത്. ഇപ്പോൾ ജസ്റ്റ് സ്ലാഷ് കൊടുക്കുക. സ്ലാഷ് കൊടുത്താൽ അവിടെ ഒന്നും കാണുന്നില്ല. ഓക്കെ, ഈ ഒരു ഫോൾഡറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറണം. അതായത് ഈ ഒരു ഫയലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകണം. ഓക്കെ, ഫയലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ഈ ഫോൾഡറിലെത്തും. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഫയലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നമ്മൾ കൊടുക്കേണ്ടത് ഡോട്ട് കൊടുക്കുക, എന്നിട്ട് സ്ലാഷ് കൊടുക്കുക. പിന്നെ നമ്മൾ ഫയലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോയി, അതായത് ഈ ഒരു ഫയലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് അത് എവിടെ ഇതാ നമുക്ക് പോകേണ്ട ഫയൽ റൗട്ട്സ് ആണ്. ഓക്കെ, റൗട്ട്സ് പോയി. എന്നിട്ട് റൗട്ട്സിൻ്റെ ഉള്ളിൽ നമുക്ക് എവിടെയാണ് പോകേണ്ടത് സെറ്റ് ചെയ്യാം. Login page. Okay, login പേജിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു വിധത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ ഒരു കോഡ് എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ലോഗിനകത്ത് നമ്മൾ എന്തെടുത്തിട്ടുണ്ട്, ആ ഒരു റൗട്ട് നമ്മൾ ഇവിടത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് ഈ ലോഗിനാണ് നമ്മൾ ഈ ലോഗിൻ പേജിൻ്റെ റൗട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഇവിടുന്ന് ഇതാണ് നമ്മളെ മെയിൻ സെർവർ. ഇവിടുന്ന് നമ്മൾ റൗട്ടർ എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ, അതായത് ലോക്കൽ ഹോസ്റ്റ് 3000 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോർട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ലോഗിൻ പേജ് വേണം. അതായത് ഈ ഒരു സെർവർ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇവിടുന്ന് റീഡയറക്റ്റ് ചെയ്യണം. അതായത് ഇവിടുന്ന് ഈടെ വന്നൊരു കാര്യം, അതായത് സ്ലാഷാണ് ഇവിടെ വരിക. അതായത് ലോഗിൻ ലോക്കൽ ഹോസ്റ്റ് 3000 എന്ന് വെച്ചാൽ നിങ്ങൾ ഇത് ഫുള്ളായിട്ട് വായിക്കേണ്ടതെന്നു വെച്ചാൽ ഇവിടെ കാണുന്നില്ലേ സ്ലാഷ്, ആ ഒരു സ്ലാഷാണ് നമുക്ക് വേണ്ടത്. ആ ഒരു സ്ലാഷാണ്, സ്ലാഷായിട്ട് ഇത് മാത്രം കണ്ടാൽ മതി. ഓക്കെ, ആ ഒരു ഇൻവെർട്ടഡ് ലൈനായിട്ട് ഇത് കണ്ടാൽ മതി. അപ്പം ഈ ഒരു ഇൻവെർട്ടഡ് ലൈനാണ് നമുക്ക് എന്ത് ചെയ്യുക, ഗെറ്റ് മെസ്സേജ് ആയിട്ട് ഇവിടുന്ന് പാസ് ചെയ്യുക. ഓക്കെ, സെർവറിലേക്ക് പാസ് ചെയ്യുക. അപ്പോൾ ആ ഒരു മെസ്സേജ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമുക്ക് റീഡയറക്റ്റ് ചെയ്തിട്ട് ലോഗിൻ പേജിലേക്ക് പോകണം. ഓക്കെ, അതായത് യൂസർ അപ്പം സ്ലാഷ് ആടെ ലോഗിൻ ലോക്കൽ ഹോസ്റ്റ് 3000 അല്ലെങ്കിൽ അതിന് പറയുന്ന കാര്യം സ്ലാഷ്. ഓക്കെ, അപ്പം ആടുന്ന് ലോക്കൽ ഗെറ്റ് സ്ലാഷ് എന്ന് പറഞ്ഞിട്ട് വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ത് ചെയ്യണം, നമുക്ക് ഇവിടുന്ന് റീഡയറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ലോഗിൻ പേജിലേക്ക് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ ഓൾറെഡി കുറച്ച് തിയറിയൊക്കെ നോക്കിയതാണെങ്കിൽ മിഡിൽ വെയർ എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതും സാധാ മിഡിൽ വെയർ അല്ല, മിഡിൽ വെയർ തന്നെ 2-3 ടൈപ്പ് ഉണ്ട്. അതിനകത്ത് രണ്ടാമത്തെ മിഡിൽ വെയർ ആയിട്ടുള്ള എന്താ രണ്ടോ മൂന്നോ എനിക്കറിയില്ല, 4 ടൈപ്പായിട്ടുണ്ട്. ഓക്കെ, മിഡിൽ വെയർ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ആപ്ലിക്കേഷൻ മിഡിൽ വെയർ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതാണ് ഇവിടെ കംഫോർട്ടായിട്ടുള്ള ഒരു മിഡിൽ വെയർ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു app.js വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യണം, അതിനെ റീഡയറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ലോഗിൻ പേജിലേക്ക് കൊണ്ടുപോകണം. ആ ഒരു പരിപാടിയാണ് നമുക്കിവിടെ സെറ്റ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ആപ്പിനെ കോൾ ചെയ്യുക. ആപ്പിലേക്കാണ് നമ്മളെല്ലാം ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിൽ. ഓക്കെ, ഇവിടെ നമ്മൾ ഇത് സെറ്റ് ചെയ്ത്, അതായത് നമ്മൾ പാത്ത് സെറ്റ് ചെയ്ത് നമ്മൾ എന്നിട്ട് എന്ത് ചെയ്ത് ലോഗിനിലേക്ക് എടുത്ത് app.use എന്ന് പറഞ്ഞിട്ടുള്ളൊരു കീവേഡാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ആപ്ലിക്കേഷൻ കീ മിഡിൽ വെയറിനെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഡബിൾ കോഡ്സ് അല്ല സിംഗിൾ കോഡ്സ്. ഓക്കെ, എന്നിട്ട് സ്ലാഷ് എന്ന് കൊടുക്കുക, എന്നിട്ട് കൊമ കൊടുക്കുക. എന്നിട്ട് നമ്മളവിടെ ലോഗിൻ പേജിന് ഇത് പാത്ത് സെറ്റ് ചെയ്തിട്ടില്ല, റിക്വയർ വെച്ചിട്ട് എന്നിട്ട് ആ ഒരു ലോഗിന് ഇവിടെ കൊടുക്കുക. ഇപ്പോൾ നമ്മളെന്തായിട്ടുണ്ട്, ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ മിഡിൽ വെയറാണ് ഇത്. അതായത് app.use, അതാണ് അതിൻ്റെ മിഡിൽ വെയർ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെറുതെ ഇതിങ്ങനെ കൊടുക്കാം. ഓക്കെ, അതായത് വെറുതെ ഇങ്ങനെ കൊടുത്താൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ app.use. Okay, അപ്പോൾ ഈടെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, അതായത് പുതിയ റൗട്ട് വരുമ്പം ആദ്യം തന്നെ വർക്കായ ഇതായിരിക്കും. അതായത് പുതിയ റൗട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ലോക്കൽ ഹോസ്റ്റ് 3000. ഓക്കെ, ഇവിടെ ഞാൻ വേറൊരു പോർട്ട് ടൈപ്പ് ചെയ്യുന്നത്, അതായത് റൗട്ട് മാറ്റി സ്കില്ല് എന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നുണ്ട്, അത് കൊടുത്ത്. ഓക്കെ, അപ്പോൾ പോകുന്നത് ഏതിലായിരിക്കും, ലോഗിൻ പേജിൽ തന്നെ പോകും. ഓക്കെ, അതായത് ഫസ്റ്റ് കാണുന്നത് എങ്ങോട്ടാണോ ഈ മിഡിൽ വെയർ കണ്ടാൽ പിന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ മിഡിൽ വെയർ അപ്പം തന്നെ വർക്കാവും. അതായത് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തത് എന്താണോ അത് അപ്പം തന്നെ എക്സിക്യൂട്ട് ചെയ്യും. അപ്പം ഈ ഒരു ലോഗിൻ പേജ് പോകും, ആ ഒരു കാര്യമായിരിക്കും നമ്മൾ കാണുന്നത്. അവിടെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന കോഡ് ലോഗിൻ പേജിൻ്റെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് കാണാൻ പോകുന്നത് ലോഗിൻ പേജ് ആയിരിക്കും. അപ്പോൾ ഏത് റൗട്ട് എടുത്താലും നമുക്ക് ലോഗിൻ പേജ് മാത്രമേ കാണാൻ പറ്റൂ ഈ ഒരു കേസിൽ. ആ ഒരു കേസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിംഗിൾ കോഡ്സിൻ്റെ അകത്ത് എന്ത് കൊടുക്കുന്നത്, ഈ ഒരു സ്ലാഷ് പിന്നെ കൊമയും. ഓക്കെ, അതായത് ലോക്കൽ ഹോസ്റ്റാണ് ഇവിടുത്തെ സ്ലാഷായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലോക്കൽ ഹോസ്റ്റ് 3000 എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർട്ട് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവിടുന്ന് എന്ത് ചെയ്യും, ഈ ഒരു മിഡിൽ വെയറിലേക്ക് കൊടുത്തു വിടും. അതായത് ഇതായിരിക്കും പിന്നെ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ ഇങ്ങനത്തെ മിഡിൽ വെയർ, അതായത് സ്ലാഷ് ഈ ഒരു കാര്യം ഒരിക്കലും ലാസ്റ്റ് കൊണ്ട് കൊടുക്കരുത്. ഇതുപോലത്തെ മിഡിൽ വെയറൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊടുക്കാൻ നോക്കണം. ഓക്കെ, അത് എന്തുകൊണ്ടാണ് നിങ്ങൾ മിഡിൽ വെയറിനെ കുറിച്ച് പഠിച്ചാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇവിടെ ഞാൻ അത് പഠിപ്പിച്ച് തരാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഞാൻ റൗട്ട് സെറ്റ് ചെയ്ത് എന്ന് പറയുന്നുണ്ട്, പക്ഷേ അവിടെ ഒരു റിസൾട്ടും കാണിക്കുന്നൊന്നുമില്ല. അത് ആ ഒരു റിസൾട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ റൗട്ട് കൊടുത്തു വെച്ചിട്ടുണ്ട്. റൗട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നതാണ്. റൗട്ടർ എന്നാക്കുന്നുണ്ട് കേട്ടോ, അതിനെ വിളിക്കാൻ ഒരു പേര് വ്യത്യാസമില്ല. ഇവിടെ നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നോട് മറന്നുപോയ ഒരു കാര്യം കൂടിയുണ്ട് റൗട്ട്സിൻ്റെ അകത്തൊക്കെ. അതായത് ഇവിടെ ഡോട്ട് റൗട്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. ഇവിടെ ഒരു കീവേഡ് കിടക്കുന്നുണ്ടല്ലോ റൗട്ടർ. അത് എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിവിടെ ഒരു പുതിയ റൗട്ട് സെറ്റ് ചെയ്യുന്നതാണ്. അതായത് ഈ ഒരു എക്സ്പ്രസ്സിനെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല, പുതിയൊരു റൗട്ട്. ഓക്കെ, ഇതിനെ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഓക്കെ, അത് ജസ്റ്റ് നിങ്ങൾ തന്നെ റിസർച്ച് ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ ഞാൻ ഇടുന്ന് പറഞ്ഞു തരാൻ കുറേ ടൈം പിടിക്കും, അതുകൊണ്ടാണ് അത് ഞാൻ സ്കിപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ റൗട്ടർ ഡോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗെറ്റ് കൊടുക്കുക. ഓക്കെ, ഗെറ്റിൻ്റെ അകത്ത് എന്ന് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു സ്ലാഷ് കൊടുക്കുക, അത് മാത്രം കൊടുത്താൽ മതി. ഈ ഒരു സ്ലാഷ് എന്ന ഇവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് എനിക്ക് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഇവിടെ നമ്മൾ കൊടുത്തു വിടുന്നത്, അതായത് ഇവിടുന്ന് ഈ ഒരു app.js അകത്തു നിന്നാണ് കോള് പോകുന്നത്. ആ ഒരു കോള് പോകുമ്പോഴുള്ള കാര്യമാണ് ഇവിടെ സ്ലാഷ് ആയിട്ട് വരിക. അതായത് ഇവിടുന്ന് ലോക്കൽ ഹോസ്റ്റ് 3000 ആണ് സ്ലാഷ് ആയിട്ട് വരിക. ഓക്കെ, ഇനി ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ മാറ്റം വരുത്തി, അതായത് സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ടൊരു ഫോമും കൂടിയുണ്ട്. ഓക്കെ, സ്ലാഷ് സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ വരുന്ന ആ ഒരു സ്ലാഷ്, അതായത് ഫസ്റ്റ് സ്ലാഷ് എന്ന് വെച്ചാൽ ആ ഒരു സൈൻ ഇൻ ആയിരിക്കും. ഓക്കെ, ഇതാണ് എനിക്ക് ചെയ്തപ്പോൾ മനസ്സിലായ കാര്യം. ഇവിടെ ആപ്പ് ഡോട്ട് ഗെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു കോൾ ബാക്ക് ഫംഗ്ഷൻ കൊടുക്കുക. ഓക്കെ, കോൾ ബാക്ക് ഒക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അത്രക്കും ബേസിക് അറിയാണ്ട് നടക്കില്ല. അപ്പോൾ ഇവിടെ ഞാൻ കോൾ ബാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് വേണ്ട റിക്വസ്റ്റ്, നിങ്ങൾക്ക് വേറെ എന്തോ പേര് കൊടുക്കണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ. പക്ഷേ ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള അപ്പോൾ ഒരു നെയിം ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ റിക്വസ്റ്റും റെസ്പോൺസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് റെസ്പോണ്ട് ഇപ്പോൾ ചെയ്താൽ മതി. അതായത് വീഡിയോ എത്തിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ കാണിച്ചു തന്നാൽ മതി നിങ്ങൾക്ക്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് റെസ്പോൺസ് ഡോട്ട് സെൻഡ്. ഓക്കെ, എന്ത് കൊടുക്കുക, എന്നാ ഒരു ഹലോ കൊടുത്തു വിട്ടേക്കാം.
ഇവിടെ എന്തോ എറർ കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ റൗട്ടർ എന്നല്ലല്ലോ ഉള്ളത്, ആ ഒരു എറർ അവിടെ കാണിച്ചാണ്. ഇപ്പോൾ സെർവർ റണ്ണിങ് ആണെന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാൻ നോക്കാം. സ്കില്ലിൽ നമ്മളൊന്നും കൊടുത്തിട്ടില്ല. ഹലോ, ഓക്കെ, ലോക്കൽ ഹോസ്റ്റ് 3000 അടിച്ച്. ഇതാണ് നമ്മൾ യൂസർ റിക്വസ്റ്റ് കൊടുത്തത്. ഈ റിക്വസ്റ്റ് എവിടത്തേക്ക് എത്തും? സെർവറിലേക്ക് എത്തും. നമ്മളെ സെർവർ ഈ ഒരു സെർവറാണ്. സെർവറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കാണുന്നത് എന്താ? ഇവിടെ സ്ലാഷ്, അതായത് ലോക്കൽ ഹോസ്റ്റ് 3000 അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡയറക്ഷനിലേക്ക് റൗട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പം ആ ഒരു ഡയറക്ഷനിലേക്ക് വന്നാൽ എന്താ? ആ ഒരു ഡയറക്ഷൻ എന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ ഇതാ റിക്വയർ മാർഗം ഈ ഒരു പാത്താണ് എടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു പാത്ത് പോയിട്ട് നോക്കുമ്പം എന്താ, ഇവിടുത്തെ ആ ഒരു സ്ലാഷിൻ്റെ അകത്ത് സെൻഡ് ഇതാ റിക്വസ്റ്റ് റെസ്പോൺസും ഉണ്ട്. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇതാ സെൻഡ് ഹലോ എന്നാണുള്ളത്. അപ്പം എന്ത് ചെയ്യും, അവിടെ റെസ്പോൺസ് ഡോട്ട് സെൻഡ് എന്ന് വെച്ചാൽ അവിടെ നമുക്ക് എന്തെങ്കിലും എഴുതി കാണിക്കണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കോഡാണ് ഈ ഒരു റെസ്പോൺസ് ഡോട്ട് സെൻഡ്. അപ്പം ഇതവിടെ സെൻഡ് ചെയ്ത് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഹലോ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സെർവർ ഇപ്പം വർക്കിംഗ് ആണ്, അതായത് റൗട്ടും സെറ്റാണ്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ HTML CSSഉം പേജൊക്കെ റൺ ചെയ്ത് കാണണം. അത് നമ്മൾ ലോഗിൻ പേജ് ഞാൻ ആദ്യം കാണിച്ചു തന്ന ആ ഒരു ലോഗിൻ പേജ് എന്ത് ചെയ്യണം, നമുക്ക് ഇവിടെ വരുത്തിക്കണം. അതായത് ഞാൻ ആദ്യം കാണിച്ച ലോഗിൻ പേജ് ഇവിടെ ഉണ്ടോ നോക്കാം. ഓക്കെ, ഈ ഒരു ലോഗിൻ പേജ് അവിടെ ഉണ്ടോ എന്ന് വരുത്തണം. ഇത് ഞാൻ ഇവിടെ നിന്ന് എടുത്തതെന്ന് വെച്ചാൽ ഈ പുതിയതായിട്ട് വന്ന ആ ഒരു ഇതില്ലേ, ഇത് ഡീപ് സീക്ക്, അതിൻ്റെ അകത്ത് നിന്നാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ അകത്ത് ഞാൻ ജസ്റ്റ് ഈ ഒരു കാര്യം മാത്രമേ എന്നോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അതെനിക്ക് തന്നതാണ്. അതായത് create a good sign in page കൊടുത്തപ്പം അതെനിക്കൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈൻ ഇൻ പേജ് വന്ന്. അപ്പോൾ ഞാൻ അതിനോട് തന്നെ ആവശ്യപ്പെട്ടത് കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റിയിലുള്ള കാര്യം കൂടി തരാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത് എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം തന്നാണ് ലാസ്റ്റ് ആ ഒരു ഔട്ട്പുട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാർഗ്ഗത്തിൽ എടുക്കാം. ChatGPT ആയാലും ഡീപ് സീക്ക് ആയാലും അത്യാവശ്യം നല്ലൊരു കാര്യം അവിടെ നിന്ന് തരും. പക്ഷേ ആ ഒരു കോഡ് എന്താണെന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം. ഓക്കെ, ജസ്റ്റ് ആ കോഡ് എന്താണെന്ന് റീഡ് ചെയ്തിട്ട് ഓക്കെ ആയിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പോകേണ്ടത്. അല്ലാണ്ട് ഞാനൊക്കെ ഇവിടെ ഓവർ ടൈമൊന്നുമില്ല റീഡ് ചെയ്യാൻ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ കളക്ഷനുകളെടുത്ത് പോകണമെങ്കിൽ കോഡ് പെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അവിടെ വന്നിട്ട് ഈ സെർച്ച് ബാറിൽ എന്ത് ചെയ്താൽ മതി, ലോഗിൻ സെർച്ച് ചെയ്തിട്ട് എൻ്റർ കൊടുത്താൽ എന്ത് കിട്ടും, കുറേ ലോഗിൻ പേജ് ഇവിടെ കാണും. അതിനകത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന എന്താണോ അത് എടുക്കുക. ഓവറായിട്ടുള്ള കാര്യമൊന്നും വേണ്ടെന്നാണ് എൻ്റെ സജഷൻ. കാരണം അതൊരു ഓവറായിട്ട് തന്നെ വായിക്കാനൊക്കെ ഉണ്ടാവും. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ സിമ്പിളും കുറച്ച് നല്ല നല്ല കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. ഓക്കെ, അതിൻ്റെ അകത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ ഈ ഞാൻ ഒരു ജസ്റ്റ് എക്സാമ്പിളിന് ഇതിൻ്റെ അകത്തേക്ക് വന്നാൽ HTML ഉണ്ട്, CSS കോഡുണ്ട്. ഓക്കെ, അങ്ങനത്തെ കോഡൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, ഞാൻ എടുക്കുന്ന ആ ഒരു സൈൻ ഇൻ പേജ് അതിനകത്ത് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ ആ ഒരു സ്റ്റൈൽ ഷീറ്റും അതൊക്കെ സെറ്റ് ചെയ്യണം.
ഫയൽ ക്രിയേറ്റിംഗ് ഒക്കെ നെക്സ്റ്റ് പാർട്ട് വീഡിയോയിലായിരിക്കും ഉണ്ടാകുക. അതിന് കാരണം ഇത്രയേ ഉള്ളൂ, ഈ വീഡിയോ ടു ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഒരു 2-3 പാർട്ട് ഈ ലോഗിൻ പേജിന് തന്നെ വേണ്ടി വരും. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്യുന്നുണ്ട് ഈ ഒരു ലോഗിൻ പേജിൽ. അതുകൊണ്ടാണ് ഈ ഇത്രക്കും ടൈം പിടിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രക്കും. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും ഇതിൻ്റെ ഒപ്പരം തന്നെ വരുന്നുണ്ടാവും. ഓക്കെ, അതിനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഒപ്പരം തന്നെ റിലീസും ചെയ്യും. അപ്പോൾ bye bye, take care, thank you for watching.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ.